അല്ലാഹുവേ, ഒരുപാട് പേര് വിഷമത്തിലാണ്, പ്രയാസത്തിലാണ്, സങ്കടത്തിലാണല്ലോ. നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഇനി ഒരു സങ്കടവും നീ കൊടുക്കല്ല തമ്പുരാന്, ഖൈറ് നൽകണമല്ലോ. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ ഇവിടെ പറയാ. ഈ സമയത്താണ് ഞങ്ങൾ യാസീൻ ഓതി ഞങ്ങൾ ദുആ ചെയ്യുന്നത്. രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ, രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ, ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ല തമ്പുരാനെ.
ആമീൻ. ആമീൻ. ആമീൻ.
അല്ലാഹുവേ, മക്കളെ തന്ന സ്വഭാവം മോശമാക്കി പരീക്ഷിക്കല്ല റബ്ബേ. ഒരു നിലനിൽക്ക് വിഷമങ്ങൾ തരല്ല അല്ലാ, ഒരു നില വിഷമത്തല്ല റബ്ബേ.
ആമീൻ. ആമീൻ.
നമ്മളെ ഗ്രൂപ്പിന്റെ അഡ്മിന് സൂറാത്ത ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. മൂത്രസമ്മ ഓപ്പറേഷൻ കഴിഞ്ഞ് മൂത്രം പോകുന്നില്ല. അള്ളാഹുവേ, ആൺമക്കളില്ല, ആ ഒരു പെൺകുട്ടിയുള്ളത്. വളരെ വിഷമത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൊന്നു സഹോദരിയുടെ രോഗം ഖാലിഖായ പടച്ചറബ് എത്രയും പെട്ടെന്ന് അള്ളാഹു ശിഫയായി കൊടുക്കട്ടെ.
ആമീൻ.
ഈ മജ്ലിസിന് വേണ്ടി എത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല റാഹത്തും സന്തോഷം അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ഇൻഷാ അള്ളാഹ് നാളെ നയന മനോഹരമായ ഒരു ഫളലാണ്. ഒരു പവന്റെ സ്വർണ്ണാഭരണം എന്റെ കയ്യിൽ തന്നു. ഒരു പാവപ്പെട്ട കുടുംബം, ഞാൻ വാങ്ങിയില്ല, എന്നോട് പറഞ്ഞത് തന്ന പോരെ തങ്ങളെ. ഈ മജ്ലിസിൽ എനിക്ക് ഇരുന്നിട്ട് മാഷാ അള്ളാഹ് പതിനാലായിരം കടന്നു. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക്.
ആമീൻ.
ഇൻഷാ അള്ളാഹ് ഒരാപത്തിലും നാളത്തെ ഫളില് നയന മനോഹരമാണ്. ഇൻഷാ അള്ളാഹ് ഈ മജ്ലിസിന്റെ ഏറ്റവും വലിയ ഫളില് ഇൻഷാ അള്ളാഹ് വരുന്ന വ്യാഴാഴ്ച മദീനയിൽ വെച്ചിട്ട് അള്ളാന്റെ റസൂലിന്റെ പച്ചക്കുബ്ബ നോക്കിയിട്ട് റബ്ബേ അവിടുത്തെ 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 കുബ്ബ അവിടെ നോക്കിയിട്ട് നബി അവിടുത്തേക്ക് സലാം ചൊല്ലിയിട്ട് എത്ര അത്ഭുതങ്ങളാ സംഭവിക്കുന്നത്. അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഒരുപാട് പേര് ആധാരങ്ങള് ബാങ്കിലാണ്, ഒരുപാട് പേര് സ്വർണ്ണാഭരണങ്ങള് ബാങ്കിലാണ്, കടം കൊടുക്കാറുണ്ട് റബ്ബേ. ദാരിദ്ര്യം ഞങ്ങൾക്ക് തരല്ല അല്ലാ. അല്ലാഹുവേ, ദാരിദ്ര്യം ഞങ്ങൾക്ക് തരല്ല തമ്പുരാനെ. ദാരിദ്ര്യം തൊട്ട് ഞങ്ങളെ കാക്കണമല്ല, ദാരിദ്ര്യം തൊട്ട് ഞങ്ങളെ കാക്കണമല്ല. ദാരിദ്ര്യം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. കടക്കാര് വീട്ടിൽ വന്ന് ബുദ്ധിമുട്ടിക്കൊണ്ടൊരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാ, വീടില്ലാത്തവർക്ക് വീട് നൽകണല്ല അല്ലാ, വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ഞങ്ങൾ സാധനങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ പറ്റിച്ചു പോയവരുണ്ട്, ഞങ്ങൾ ആധാരം പറ്റിച്ചു പോയവരുണ്ട്. അല്ലാഹുവേ, എല്ലാം തിരിച്ചു തരാനുള്ള കൽബ് നൽകണമല്ലോ. മദീനയിൽ മക്കയിൽ വെച്ചിട്ടാണ് അത് അരക്കുന്നത്. നീ ആയി മടക്കില്ല റബ്ബേ.
ആമീൻ.
ഓദിക്കണേ, ഞാൻ ഓതണോ? ഫോണ് വിളിക്കണ്ടെന്ന് പറയുമോ?
അല്ലാ. ഇന്നൽ ഖബറ അവ്വലു മൻസിലു മിൻ മനാസിൽ ആഖിറ. പാരത്രികമായ ലോകത്തിലേക്കുള്ള ആദ്യത്തെ കവാട ഖബറാണ്. ആ ഖബറിൽ ഞങ്ങൾക്കൊരതാപ് തരല്ല റബ്ബേ, ഖബറിൽ ഞങ്ങൾക്കൊരതാപ് തരല്ല തമ്പുരാനെ.
ആമീൻ.
അല്ലാഹുവേ, ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണല്ലോ.
ആമീൻ.
ഖബറിലെ ഖബറിലെ പുഴുക്കളുണ്ട്, ഖബറിലെ പാമ്പുണ്ട്, ഖബറിലെ തേളുണ്ട് റബ്ബേ. എല്ലാ ശിക്ഷയെ തൊട്ട് ഞങ്ങളെ കാക്കണമല്ലോ. അള്ളാന്റെ റസൂലിന്റെ പേരെ മക്കളെ സ്നേഹിക്കുന്നവരാ, അവരെ ബഹുമാനിക്കുന്നവരാ.
ആമീൻ.
അള്ളാ നൂറെ ഹബീബിന്റെ മുത്തുമണികള്, പാവപ്പെട്ട നൂറെ ഹബീബിന്റെ മുത്തുമണികളെ ജനാസ അള്ളാഹുവെ പള്ളിക്കാട്ടിൽ കൊണ്ടുപോയി, അള്ളാഹുവെ പള്ളിയിൽ കൊണ്ടുപോയി നിസ്കരിച്ചിട്ട് ആ പരിശുദ്ധമാക്കപ്പെട്ട ജനാസ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയി മിൻഹാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ എന്ന് പറഞ്ഞ ഖബറിൽ വെച്ച് മണ്ണിട്ടിട്ട് തിരിച്ചു വരുന്നതിന്റെ മുമ്പ് ഖബറിലേക്കുള്ള റസൂലുള്ളാഹിന്റെ തണലെത്തിക്കണല്ലോ, ആ റസൂലുള്ളാഹിന്റെ തണൽ എത്തിക്കണേ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് തരട്ടെ. മാഷാ അല്ലാഹ്,
ആമീൻ.
വളരെ സന്തോഷാണ്. അള്ളാഹു എല്ലാവർക്കും ഫളിലാണ്. നാളെ നയന മനോഹരം മാഷാ അല്ലാഹ്. സ്വലാത്തു വ തസ്ലീമു വഅസ്ഖാ തഹിയതി അലൽ മുസ്തഫൽ മുഖ്താർ ഗൈറിൽ ബാരിയതി ആയ സനമൽ ഈദൽ الذي صفاه له سناديد من وفد بعيد ومن قرب صلاة وتسليم
وأزكى تحياتي
على المصطفى المختار في غير البرية. الله കബൂലാക്കട്ടെ, അല്ലാഹ് കബൂലാക്കട്ടെ.
ആമീൻ. ആമീൻ.
കൂടെ പറപ്പിങ്ങൾ തിരിച്ചു വരുന്നുണ്ട്. എല്ലാവർക്കും സത്യം മനസ്സിലാകുന്നുണ്ട്. ഈ മക്കത്ത് വെച്ചിട്ടാണ് പറയുന്നത് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന നിഅമത്താണ്. അള്ളാഹുവേ നീ ഖൈറും ബർക്കത്തും അള്ളാഹു. നമ്മള് പിന്നെ നമ്മളെ നൂറെ മദീന ഉസ്താദ് ഉംറക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഉസ്താദെ കണ്ടു, എന്നെ തേടി റൂമിലേക്ക് വന്നു. നമുക്ക് എല്ലാവർക്കും ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ഉസ്താദിനെ ഒന്ന് സംസാരിക്കാൻ അവസരം കൊടുക്കാൻ കേട്ടാ.
പരിചയപ്പെടുത്താൻ
ഏ ഉസ്താദ് ഉസ്താദിന്റെ പേര് പിന്നെ നൂറെ മദീന, മാഷാ അല്ലാ കേട്ടാ.
അള്ളാഹ് റാഹത്ത് നൽകട്ടെ. പിന്നെ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നവരാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലും അള്ളാഹ് നിങ്ങളെ പരാജയപ്പെടുത്തൂല, ഉറപ്പാ. പത്ത് ഉംറ നമ്മളെ കൂടെ പറ അല്ലേ, ഇന്നത്തോടൊരു പത്ത് ഉംറ ചെയ്തു. മാഷാ അല്ലാ, പ്രായമായോലും ഒക്കെ ഉണ്ട്. അല്ലാ അവരെ ഉംറ നീ സ്വീകരിക്കണേ അല്ലാ. നാളെ വിടവാങ്ങൽ തവാഫ്, നാളെ ഞങ്ങൾ കഅബ ശരീഫ് കാണിച്ചു തരും. ആ കഅബ കാണുമ്പോ നിങ്ങൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ നേരിട്ട് വരാൻ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ കൂടെ വരാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. മാഷാ അല്ലാ, ഷഫി തങ്ങള്, സയ്യിദുൽ ഉസ്താദ് എല്ലാവർക്കും ഖൈറാണ്. വന്നവരെന്നെ വരികയാണ് എല്ലാവർക്കും. അല്ലാ മാഷാ അല്ലാ, ഇങ്ങനെ പോലെ ഇപ്പൊ പതിനാർക്ക് കിടക്കും ഞാൻ അവിടെ ഇരുന്നാല്. അപ്പൊ ഉസ്താദ് ഞാൻ രണ്ട് മിനിറ്റ് സംസാരിക്കാൻ ഇൻഷാ അല്ലാ. അല്ലാ ആദരവും ഞാൻ ക്ഷണിക്കുന്നു ഉസ്താദ്. എടുത്തോ എടുത്തോളി. ആ മാഷാ അല്ലാ, മാഷാ അല്ലാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴോ മാഷാ അല്ലാ. എന്തൊക്കെ വർത്താനം? ഇരിക്ക് ഇരിക്ക് ഇരിക്ക്
നിങ്ങളെ കാണാൻ വരണം എന്ന്
ഇരിക്ക് ഇരിക്ക്. എന്തൊക്കെ വർത്താനം? റാഹത്തന്നല്ലേ? ആ തുടങ്ങാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
നമ്മളെപ്പോലെ ലൈവ്
അമ്മാ ബഅദ്.
എന്തൊക്കെ വർത്താനം?
നിങ്ങൾ നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾ, മുത്തുമണികൾ വലിയ ഭാഗ്യം കിട്ടിയവരാണ്. ഈ പരിശുദ്ധമായ മക്കത്ത് വെച്ച് ഇങ്ങനെ ഒരു മജ്ലിസിൽ പങ്കെടുക്കാൻ, പ്രത്യേകിച്ചൊരു തങ്ങളുടെ ദുആയ്ക്ക് ആമീൻ പറയാൻ കിട്ടുക എന്നുള്ളത് വലിയ ഭാഗ്യമാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ നൂറെ മദീന എന്ന് പറയുന്ന ഒരു മജ്ലിസ് നടത്തുന്നതാണ്. അപ്പൊ നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് കുറച്ച് ആൾക്കാരായിട്ട് നമ്മൾ ഉംറയ്ക്ക് വന്നതാണ്. ഞാൻ അവിടെ നിന്ന് നടന്ന് ഇവിടെ വന്നത് നമ്മുടെ പ്രിയപ്പെട്ട തങ്ങളെ ഒന്ന് കാണാനും തങ്ങളുടെ ഒരു ദുആ കിട്ടാനും വേണ്ടിയാണ്. അപ്പൊ നിങ്ങളോടൊക്കെ എനിക്ക് വളരെ സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരമക്കളെ സ്നേഹിക്കൽ കൊണ്ടല്ലാതെ എനിക്കും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഞാനും നിങ്ങളും നാളെ മരണപ്പെട്ട് മഹശറയിൽ ചെല്ലുമ്പോ ആരുണ്ട് നമ്മളെ രക്ഷപ്പെടുത്താൻ? ഇവിടെ കുറ്റം പറഞ്ഞവരും കളിയാക്കിയവരൊക്കെ പോവും, കൂടെ നിന്നവരൊക്കെ പോവും. ഞാനും നിങ്ങളും ഒറ്റപ്പെട്ട് ആറടി മണ്ണാകുന്ന ഖബറിലേക്ക് പോകുന്ന ഒരു സമയമുണ്ട്. ആ ഖബർ ജീവിതം കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞ് മഹ്ശറയിൽ ചെല്ലുന്നൊരു ദിവസമുണ്ട്. നമുക്ക് ഒരു സിറാത്ത് പാലമുണ്ട്, ഒരു ഹൗദുൽ കൗസറിലെ പാനീയം കുടിക്കേണ്ട സമയമുണ്ട്. അവിടൊക്കെ നമുക്ക് ഒന്ന് കൈപിടിക്കാൻ നമുക്ക് ഏതെങ്കിലും ഒരു ബന്ധം വേണം, അല്ലെ? നമ്മൾ ആരെയാണോ ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്, ബഹുമാനിക്കുന്നത്, അവര് നമ്മളോടൊപ്പം എന്തുണ്ടാവും? അവര് നമ്മളോടൊപ്പം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾക്ക് ഏറ്റവും കിട്ടിയൊരു ഭാഗ്യം എന്താണ്? ഒരു തങ്ങളുടെ ഒരു തങ്ങളെ സ്നേഹിക്കാൻ പറ്റി, ഒരു അഹ്ലുബൈത്തിനെ സ്നേഹിക്കാൻ പറ്റി, ആ അഹ്ലുബൈത്തിന്റെ കൂടെ നിൽക്കാൻ പറ്റി എന്നുള്ളത്, Swalathul ഫാത്തിഹിലൂടെ ചേർന്ന് നിൽക്കാൻ പറ്റി എന്നുള്ളത്, അത് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. ആ ഭാഗ്യം നിങ്ങൾക്ക് അള്ള തന്നതിന് ഒരു മൂന്ന് നന്ദി പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രാവശ്യം അൽഹംദുലില്ലാ പറഞ്ഞ എല്ലാവരും ഒന്ന് അൽഹംദുലില്ലാ ഒരു മൂന്ന് പ്രാവശ്യം പറയും, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാൻ ഇവിടെ ഓടി വന്ന എന്തിനാണെന്നറിയോ? ഞാൻ ഇവിടെ വന്ന് ഈ മക്കയിൽ വന്ന് തവാഫും സയ്യും ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഒരു വർഷം ഞാൻ ഇബാദത്ത് ചെയ്യുന്നതിനേക്കാളും എനിക്ക് പ്രതിഫലം കിട്ടുന്നത് ഒരു ദിവസം, ഒരൊറ്റ ദിവസം കുറച്ചു നേരമെങ്കിലും ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരമക്കളെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ, ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തെക്കാളും ഇബാദത്ത് ചെയ്ത കൂലിയാണ് അള്ളാഹു നമുക്ക് തരുന്നത്. അപ്പൊ തങ്ങൾ ഇവിടെ എത്തിയതറിഞ്ഞപ്പോ അൽഹംദുലില്ലാ ഞാൻ ഇവിടെ ഓടിയെത്തി തങ്ങളുടെ ദുആ കിട്ടാൻ വേണ്ടി, തങ്ങളെ ഒന്ന് സ്നേഹിക്കാൻ വേണ്ടി. തങ്ങളെ ഒന്ന് സ്നേഹിച്ച കാരണം കൊണ്ട്, ഈ മണ്ണിൽ വന്ന് സ്നേഹിച്ചത് കൊണ്ട് അള്ളാഹു നമുക്കൊക്കെ ഉയർച്ച നൽകുമാറാകട്ടെ, നമുക്കൊക്കെ വിജയം നൽകുമാറാകട്ടെ, നമ്മുടെ ജീവിതത്തിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാ പതിനാറ് കെ പതിനാറ് കെ ആയിട്ടുണ്ട്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ. അപ്പൊ മുഅ്മിനീങ്ങളെ നിങ്ങളോ ആ
صلاة وتسليم وازقة تحيتي على المصطفى المختار لغير البرية.
അലൽ മുസ്തഫൽ മുഹ്താർ ലി ഖൈറിൽ ബരിയതി.
അല്ലാ നീ സ്വീകരിക്കണമല്ലാ, നീ സ്വീകരിക്കണമല്ലോ.
ആമീൻ ആമീൻ
പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ വിടവാങ്ങാണ്. ഈ സമയത്ത് കൂടെ പറപ്പികളൊക്കെ കൂടെയുണ്ട്. ആരൊക്കെ ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നുണ്ടോ ദുനിയാവിലും ആഖിറത്തിൽ അവരെ നീ പരാജയപ്പെടുത്തല്ല റബ്ബേ. അവർക്ക് നരകം ഹറാമാക്കണല്ല, സ്വർഗം നീ വാജിബാക്കണേ അല്ലാ.
ആമീൻ ആമീൻ ആമീൻ. അള്ളാഹു ഇത് സ്വീകരിക്കണേ അല്ലാ, തങ്ങളുടെ ദുആയ്ക്ക് ഇജാബത്ത് നൽകണേ അല്ലാ. കണ്ടില്ലേ മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് ഇവിടെ ആ മഴയുണ്ട് പുറത്തില്ലേ?
മഴന്റെ പുറത്ത് മഴന്റെ
അപ്പം പുറത്ത് മക്കത്ത് മഴ പെയ്യുന്നുണ്ട്.
നല്ല മഴയാണ്.
അപ്പം ദുആയ്ക്ക് ഇജാബത്തുള്ള സമയമാണ്. അപ്പം വന്നത് എന്തിനാ? തങ്ങളുടെ ദുആ കിട്ടാൻ വേണ്ടിയാ. അപ്പൊ മുത്തുമുഅ്മിനീങ്ങളെ, ഒന്നാമത്തെ നേട്ടം ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നത് കൊണ്ട് നാളെ നമുക്ക് എന്ത് കിട്ടണം?
അല്ലെങ്കിൽ നമുക്ക്
മഹ്ശറയിൽ വിജയം കിട്ടണം. നാളെ മരണപ്പെട്ട് ചെല്ലുമ്പോ നമുക്ക് എന്ത് ചെയ്യണം? മുത്തുനബിയുമായിട്ടൊരു ബന്ധം കിട്ടണം. അതിനു വേണ്ടിയായിരിക്കണം നമ്മൾ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നത്. ഇനിയിപ്പോ ഒരാൾ പറയാണ്, ഒരാളിപ്പോ നമ്മളോട് പറയാണ് അത് അഹ്ലുബൈത്ത് അല്ല, പക്ഷെ ആ വ്യക്തി നമ്മളോട് പറയാണ് ഞാൻ സയ്യിദാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ നിയമം എന്താണ്? ഒരു വ്യക്തി തങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരിനി അല്ലെന്ന് പറഞ്ഞാലും ആ വ്യക്തി തങ്ങളാണെന്ന് പറഞ്ഞാൽ ആ വ്യക്തിയെ സ്നേഹിക്കണം, ബഹുമാനിക്കണം. അതാണ് നമുക്ക് ദീൻ ഇസ്ലാം പഠിപ്പിച്ചു തന്നത്. മുഅ്മിനീങ്ങളെ, നമ്മൾ അവരെ ബഹുമാനിക്കാതെ സ്നേഹിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പരാജയമുണ്ടാകും. ഏറ്റവും കൂടുതൽ ഇൽമുള്ള അറിവുള്ള ആളാരായിരുന്നു? ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി. ഇബ്ലീസിനെക്കാളും ഇൽമുള്ള വലിയ ആലിമീങ്ങളൊന്നും ഇപ്പൊ നമ്മുടെ നാട്ടിലില്ലല്ലോ. അപ്പൊ അതിന് ഇത്ര വലിയ ഇൽമുള്ള വലിയ സ്ഥാനമുള്ള ഇബ്ലീസ് എന്ത് ചെയ്തു? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒന്ന് ബഹുമാനിക്കാൻ പറഞ്ഞപ്പോൾ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഒന്ന് സ്നേഹിക്കാൻ പറഞ്ഞപ്പോൾ, ആദം നബിയെ ഒന്ന് ബഹുമാനിക്കണമെന്ന് പറഞ്ഞപ്പോ അവിടെ ബഹുമാനിച്ചില്ല. മറിച്ച് പിന്നെ എന്താ ചെയ്തത്? ബഹുമാനിക്കേണ്ടതിന് പകരം എതിർത്തപ്പോൾ ഇബ്ലീസ് പിന്നെ ലാനത്തുല്ലാഹി അലൈഹി മാറി. അപ്പൊ അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നമ്മളാരും എന്താക്കാം, ആരെയും കുറ്റം പറയരുത്, ആരോടും വെറുപ്പുണ്ടാവരുത്. നമ്മൾ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കണം. ഇബ്ലീസിന്റെ പരമ്പരയിൽപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇവിടെ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യും? ബഹുമാനിക്കത്തില്ല, കുറ്റം പറയും, തെറി വിളിക്കും ഒക്കെ. അവരിൽ നമ്മൾ പെടാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിന്നെ എനിക്കിവിടെ വന്നപ്പോ ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായ കാര്യം, തങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന ആൾക്കാർ പത്ത് ഉംറ ചെയ്തെന്നാ. നിങ്ങളൊന്നും ചിന്തിച്ചു നോക്കിയേ.
എത്ര ത്യാഗം! ഒരു ഉംറ ചെയ്യാന്ന് പറഞ്ഞാല് തവാഫ് ചെയ്യാ, സഈ ചെയ്യാ, പ്രായമുള്ളവരുണ്ട്, നടക്കണം. ഇതൊക്കെ ഇത് സ്വലാത്തിൽ ഫാത്തിഹിന്റെ വലിയ ഫള് തന്നെയാണ്. പ്രിയമുള്ളവരെ, തങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന ആൾക്കാർ, ഇപ്പൊ ഞാൻ വന്നിട്ട് ഇന്നിപ്പോ ഒരാഴ്ചയായി, എന്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ തന്നെ ഇപ്പൊ ഏകദേശം അഞ്ച് ഉംറ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെ പറയുന്നത് കിട്ടില്ല, പാവാണ്.
ആ അങ്ങനെ പറഞ്ഞ പക്ഷെ അത് കുഴപ്പമില്ല ഞങ്ങളെ.
നിങ്ങൾ കഴിച്ചതാണ്,
അപ്പൊ അല്ല, ഞാൻ പറയാം, നമ്മുടെ ഗ്രൂപ്പിൽ ഇപ്പൊ അൽഹംദുലില്ലാ അഞ്ച് ഉംറ ചെയ്ത്, ഗ്രൂപ്പിൽ ഏഴെണ്ണം, മൊത്തത്തിൽ ഏഴെണ്ണം കൂടി പോയാൽ ചെയ്യും.
ഏ നിങ്ങൾ കഴിച്ചില്ല.
അതിനപ്പുറം ചെയ്യാൻ പറഞ്ഞാൽ ചില കാലുവേദന മുട്ടുവേദന എന്നൊക്കെ പറയും.
ആ അള്ളാന്റെ അള്ളാന്റെ മുമ്പിൽ ചോദിച്ചിട്ടുണ്ടാകാൻ മതി.
പലരും അങ്ങനെ പറയാറുണ്ട്, മുട്ടുവേദനയാണ് കാലുവേദനയാണ്. പക്ഷെ എങ്കിലും
നമ്മളെ സമ്മതിക്കില്ല, വേറെ നമ്മൾ എടുത്തോണ്ടോ, നമ്മൾ എടുത്തിട്ട് കൊണ്ടുപോകും.
ഉം, ഉം. പക്ഷെ അപ്പൊ തങ്ങളുടെ ഗ്രൂപ്പിൽ വന്ന ആൾക്കാർ അൽഹംദുലില്ലാ ഇപ്പം ഇത്ര ദിവസമായി ഇവിടെ വന്നിട്ട്
പത്താം ദിവസം
പത്ത് ദിവസം കൊണ്ട് അൽഹംദുലില്ലാ മുത്തു മുഅ്മിനീങ്ങളെ അൽഹംദുലില്ലാ പത്ത് ഉംറ അല്ലേ ചെയ്തു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, അള്ളാഹു കബൂൽ.
ഇതിന്റെ മുമ്പിന്റെ കൂടെ മുമ്പൊക്കെ വന്നല്ലോ, ഓരോ മുമ്പ് അത് സ്വീകരിക്കട്ടെ എന്നെ പോലെയുള്ള അല്ലേ?
ആ അതെ.
അതെ,
അപ്പൊ നിങ്ങളൊക്കെ
മുമ്പ് അവരെ നമ്മൾ മറക്കാൻ പറ്റുമോ? മരിക്കണവരെ
ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഇല്ല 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 അതെ.
അവരെന്നെ എപ്പോഴും നിനക്ക് ഫാത്തിഹ ഓതലുണ്ട്. ഇത് ഹൈറല്ലേ?
അപ്പൊ അപ്പൊ ഇൻഷാ അള്ളാ, അപ്പൊ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.
മാഷാ
അപ്പൊ അഹ്ലുബൈത്തിനെ സ്നേഹിക്കുക, അവരെ മുറുകെ പിടിക്കുക. അൽഹംദുലില്ലാ പതിനാറായിരത്തി നാനൂറോളം മുഅ്മിനീങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എന്റെ മജ്‌ലിസിന് വേണ്ടി ദുആ ചെയ്യണം.
ആള്
ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ്. തങ്ങളുടെ അത്രയൊന്നും ഇല്ലെങ്കിലും കുറച്ചൊക്കെ.
ഈ ഫതില് കിട്ടുന്നത് എത്തിയ മക്കളെ സഹായിക്കണോണ്ടാ.
ആ അതെ അതെ.
ആളുകൾ പഠിച്ച് കറാമത്തിന്റെ ഇച്ചി പഠിച്ചപ്പോ ഞാൻ ആസ്വദിക്കുമായിരുന്നു.
ഉം.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു അള്ളാഹു ഇതെല്ലാം നിലനിർത്തി തരുമാറാകട്ടെ.
ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
അപ്പൊ ഇൻഷാ അള്ളാ ഇനി തങ്ങള് അപ്പൊ ഇൻഷാ അള്ളാഹു എല്ലാം കബൂൽ ചെല്ലണം.
അസ്മാഉൽ ആ അദ്ദാദ് അദ്ദാദ്
അപ്പൊ ഇൻഷാ അള്ളാ ഇനി തങ്ങൾ പറയും, എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ എല്ലാവരുടെയും ദുആയിൽ എനിക്ക് വേണ്ടി ഉൾക്കൊള്ളിക്കണം.
ഇത് കേട്ട് ആ.
പ്രത്യേകിച്ച് രാവിലെ നടക്കുന്ന എന്റെ നൂറേ മദീന മജ്‌ലിസിനും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് ദുആ വസിയത്തോടുകൂടി.